ലോകത്തിലെ ഏറ്റവും ധാർമ്മികമായ സൈന്യമെന്ന് ഇസ്രയേലി സൈന്യം സ്വയം അവകാശപ്പെടുന്നു. എന്നാൽ ഗാസയിലും വെസ്റ്റ് ബാങ്കിലുമുള്ള അവരുടെ പ്രവർത്തനങ്ങൾ ഈ അവകാശവാദത്തിന്മേൽ കനത്ത ചോദ്യചിഹ്നങ്ങൾ ഉയർത്തുന്നുണ്ട്. നൂറ്റാണ്ടുകളായി പലസ്തീനികൾ അനുഭവിക്കുന്ന ദുരിതങ്ങൾക്കും പ്രത്യേകിച്ചും സമീപകാലത്ത് നടന്ന സൈനിക നടപടികൾക്കും ശേഷം ധാർമ്മികത എന്ന വാക്കിന് അതിന്റെ അർത്ഥം തന്നെ നഷ്ടപ്പെട്ടിരിക്കുന്നു. ഈ ലേഖനം ഇസ്രയേലി സൈന്യത്തിനെതിരെ ഉയർന്നിട്ടുള്ള ഗുരുതരമായ ആരോപണങ്ങളെക്കുറിച്ചും അതിന്റെ സാമൂഹികവും രാഷ്ട്രീയവുമായ പശ്ചാത്തലത്തെക്കുറിച്ചും വിശദമായി ചർച്ച ചെയ്യുന്നുണ്ട്. ഗാസയിലെയും വെസ്റ്റ് ബാങ്കിലെയും പലസ്തീനികൾക്ക് നേരെയുണ്ടായ ക്രൂരതകളെക്കുറിച്ചുള്ള നിരവധി റിപ്പോർട്ടുകൾ പുറത്തു വന്നിട്ടുണ്ട്. വീടുകൾ തകർക്കപ്പെടുന്നു, സ്കൂളുകളും ആശുപത്രികളും ആക്രമിക്കപ്പെടുന്നു, നിരപരാധികളായ കുട്ടികളും സ്ത്രീകളും വൃദ്ധരും കൊല്ലപ്പെടുന്നു. പലപ്പോഴും ഈ ആക്രമണങ്ങൾ സൈനികപരമായ ഒരു ആവശ്യമില്ലാത്തവയാണ്. ഇസ്രയേലി സൈനികർ ഇഷ്ടം പോലെ ക്രൂരതകൾ കാണിക്കുന്ന ഒരു സാഹചര്യം ഉടലെടുത്തിരിക്കുന്നുവെന്നാണ് പലരും ചൂണ്ടിക്കാണിക്കുന്നത്. സാമൂഹ്യ മാധ്യമങ്ങളിൽ പ്രചരിച്ച നിരവധി വീഡിയോകളിൽ സൈനികർ വീടുകൾ ആക്രമിച്ച ശേഷം സ്ത്രീകളുടെ വസ്ത്രങ്ങളും അടിവസ്ത്രങ്ങളും ധരിച്ച് പരിഹാസ്യമായി നൃത്തം ചെയ്യുന്നതും തകർത്ത വീടുകളിൽ സന്തോഷത്തോടെ ചിരിക്കുന്നതും കാണാം. ഈ പ്രവൃത്തികളിൽ സൈനിക അച്ചടക്കത്തിന്റെയും ധാർമ്മികതയുടെയും എല്ലാ അതിരുകളും ലംഘിക്കുന്നതാണ്. വിരസത മാറ്റാനോ ലക്ഷ്യപരിശീലനത്തിനോ വേണ്ടി സാധാരണക്കാരെ വെടിവെച്ച് കൊല്ലുന്ന കാഴ്ചകളും ഗാസയിൽ സാധാരണമായി മാറിയിരിക്കുന്നു. അന്താരാഷ്ട്ര മാധ്യമമായ അൽ ജസീറയോട് സംസാരിച്ച ബ്രിട്ടീഷ് സർജൻ നിക് മെയ്നാർഡ് സഹായ വിതരണ കേന്ദ്രങ്ങൾക്ക് ചുറ്റും തടിച്ചുകൂടുന്ന സാധാരണക്കാരെ ഇസ്രയേലി സൈനികർ ലക്ഷ്യ പരിശീലനത്തിനായി ഉപയോഗിക്കുന്നുണ്ടെന്ന് വെളിപ്പെടുത്തി. ഇത് മനുഷ്യാവകാശങ്ങളുടെ കടുത്ത ലംഘനമാണ്. കൊല്ലപ്പെട്ട കുട്ടികളിൽ ഭൂരിഭാഗത്തിനും തലയിലോ നെഞ്ചിലോ വെടിയേറ്റതായി BBC നടത്തിയ അന്വേഷണത്തിൽ കണ്ടെത്തിയിരുന്നു. ഇത് കേവലം മുറിവേൽപ്പിക്കാനല്ല, മറിച്ച് കൊല്ലുക എന്ന വ്യക്തമായ ഉദ്ദേശത്തോടെയുള്ള നീക്കങ്ങളാണ് എന്ന് സൂചിപ്പിക്കുന്നുണ്ട്. ഈ അതിക്രമങ്ങൾ ഒരു താൽക്കാലിക പ്രതിസന്ധിയല്ല, മറിച്ച് ദശാബ്ദങ്ങളായി നിലനിൽക്കുന്ന ഒരു പ്രശ്നത്തിന്റെ ഫലമാണ്. ഈ അതിക്രമങ്ങൾക്ക് ഇസ്രയേലി സൈന്യത്തിനുള്ളിൽ യാതൊരുവിധ ഉത്തരവാദിത്ത ബോധവും നൽകുന്നില്ല എന്നത് മറ്റൊരു പ്രധാന വിഷയമാണ്. ആക്ഷൻ ഓൺ ആംഡ് വയലൻസ് നടത്തിയ ഒരു പഠനമനുസരിച്ച് 2023 ഒക്ടോബറിനും 2025 ജൂണിനുമിടയിൽ ഇസ്രയേൽ സൈന്യം നടത്തിയ 52 കേസുകളിൽ 88% കേസുകളും ഒരു നടപടിയുമില്ലാതെ അവസാനിപ്പിക്കുകയോ നിർത്തിവെക്കുകയോ ചെയ്തു. ഈ കേസുകളിൽ 1303 പേർ കൊല്ലപ്പെടുകയും 1880 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. ഈ കേസുകളിലെ പ്രതികളിൽ ഒരാൾക്ക് മാത്രമാണ് തടവ് ശിക്ഷ ലഭിച്ചത്. ഇത് വ്യക്തമാക്കുന്നത് സാധാരണക്കാർക്ക് നേരെ നടത്തുന്ന അതിക്രമങ്ങൾക്ക് സൈനികർക്ക് യാതൊരു ശിക്ഷയും ലഭിക്കുന്നില്ല എന്നതാണ്. കൂട്ടബലാത്സംഗം പോലുള്ള അതീവ ഗുരുതരമായ കുറ്റകൃത്യങ്ങൾക്ക് പോലും ശിക്ഷയിൽ നിന്നും രക്ഷപ്പെടുന്ന സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഒരു പലസ്തീൻ തടവുകാരിയെ കൂട്ടബലാത്സംഗം ചെയ്യുന്നതിന്റെ ദൃശ്യങ്ങൾ ഉണ്ടായിട്ടും പൊതുജന സമ്മർദ്ദത്തെ തുടർന്ന് മാത്രമാണ് പ്രതിയെ മോചിപ്പിച്ചത്. ഇത്തരം സംഭവങ്ങൾ ഇസ്രയേലി സൈന്യത്തിന്റെ നിയമവ്യവസ്ഥയിലെ പാളിച്ചകളെയും പലസ്തീനികളോട് കാണിക്കുന്ന വിവേചനത്തെയും എടുത്തു കാണിക്കുന്നുണ്ട്. സൈനിക കോടതികൾ പലപ്പോഴും സൈനികർക്ക് അനുകൂലമായ നിലപാടുകൾ എടുക്കുന്നു. ഇത് നീതി നിഷേധിക്കപ്പെടുന്നതിനും അതിക്രമങ്ങൾ തുടർക്കഥയാക്കുന്നതിനും കാരണമാകുന്നുണ്ട്. ഈ അതിക്രമങ്ങളുടെ മൂലകാരണം പലസ്തീനികളെ മനുഷ്യരല്ലാതായി ചിത്രീകരിക്കുന്ന പ്രവണതയാണെന്ന് ഗവേഷകർ അഭിപ്രായപ്പെടുന്നു.
പതിറ്റാണ്ടുകളായി ഇസ്രയേലി സമൂഹത്തിൽ ഈ മനോഭാവം നിലനിൽക്കുന്നുണ്ട്. 1985-ൽ നടത്തിയ ഒരു സർവേയിൽ 520 എബ്രായ ബാലസാഹിത്യ പുസ്തകങ്ങളിൽ 86 എണ്ണത്തിലും പലസ്തീനികളെ മൃഗങ്ങൾ, രാക്ഷസന്മാർ എന്നിങ്ങനെയാണ് ചിത്രീകരിച്ചിരിക്കുന്നത്. കുട്ടിക്കാലം മുതൽ തന്നെ പലസ്തീനികളെ ശത്രുക്കളായി കാണാൻ പഠിപ്പിക്കുമ്പോൾ വളർന്നു വരുമ്പോൾ ഈ സൈനികർക്ക് അവരോട് മനുഷ്യത്വപരമായി പെരുമാറാൻ കഴിയാതെ വരുന്നു. ഈ പ്രവണത സൈനികർക്ക് യാതൊരു മനസാക്ഷിക്കുത്തുമില്ലാതെ അതിക്രമങ്ങൾ ചെയ്യാനൊരു സൈദ്ധാന്തിക പിൻബലം നൽകുന്നുണ്ട്. ഇസ്രയേലി സൈന്യത്തെക്കുറിച്ച് പുസ്തകങ്ങൾ രചിച്ചിട്ടുള്ള ഹൈം റഷീദ് പറയുന്നത് ഇത് വളച്ചൊടിച്ചതും രോഗാതുരമായതും കൊലപാതകവുമാണെന്നാണ്. സാധാരണക്കാരെ ലക്ഷ്യ പരിശീലനത്തിനായി ഉപയോഗിക്കുന്ന രീതി ഇതിന്റെ ഒരു യുക്തിസഹമായ ഫലമാണ്. സൈനിക പരിശീലനത്തിലും സൈനികരുടെ മാനസിക നിലയിലും ഈ പ്രവണതകൾ പ്രതിഫലിക്കുന്നുണ്ട്. സാധാരണക്കാരെ ഭീഷണിയായി കണക്കാക്കുകയും അവരെ കൊല്ലുന്നത് ഒരു ലക്ഷ്യ പരിശീലനം മാത്രമായി കാണുകയും ചെയ്യുമ്പോൾ അവിടെ മനുഷ്യത്വത്തിന് യാതൊരു സ്ഥാനവും ഇല്ലാതാകുന്നു. ഇസ്രയേലി സൈന്യത്തിലെ തീവ്ര വലതുപക്ഷ പ്രത്യയശാസ്ത്രങ്ങളുടെ സ്വാധീനം ഈ അതിക്രമങ്ങൾക്ക് ആക്കം കൂട്ടുന്നുണ്ട്. പലസ്തീനികളെ അവരുടെ സ്വന്തം മണ്ണിൽ നിന്നും പുറത്താക്കണമെന്ന് വിശ്വസിക്കുന്ന രാഷ്ട്രീയ നേതാക്കളും ആദർശങ്ങളുമാണ് നിലവിൽ ഇസ്രയേലി ഭരണം നടത്തുന്നത്. ഈ രാഷ്ട്രീയ അന്തരീക്ഷം സൈന്യത്തിന്റെ പ്രവർത്തനങ്ങളെ നേരിട്ട് സ്വാധീനിക്കുന്നു. ഒരു രാഷ്ട്രീയപരമായ കാരണവുമില്ലാതെ സൈനികർക്ക് ക്രൂരതകൾക്ക് അനുവാദം നൽകുന്നു. ഗാസയിലും വെസ്റ്റ് ബാങ്കിലുമുള്ള ഇസ്രയേലി സൈനികർക്ക് യാതൊരു നിയന്ത്രണവുമില്ലാതെ വെടിയുതിർക്കാൻ അനുവാദമുണ്ടെന്ന് ഒരു ഇസ്രയേലി സൈനികൻ +972 മാസികയോട് വെളിപ്പെടുത്തിയിരുന്നു. ഒരു ഭീഷണി തോന്നിയാൽ പോലും ഒരു വിശദീകരണവും നൽകാതെ വെടിവെക്കാം, ഒരു പെൺകുട്ടിയെയും ഒരു വൃദ്ധയെയും പോലും വെടിവെക്കാൻ അനുവാദമുണ്ട് എന്നും അയാൾ പറഞ്ഞു. ഇത് സൈന്യത്തിലെ ഉയർന്ന തലങ്ങളിൽ നിന്നുള്ള അനുമതിയെയും ഈ അതിക്രമങ്ങൾക്കെതിരെ നടപടിയെടുക്കാൻ ആരും തയ്യാറല്ല എന്നതിനെയും സൂചിപ്പിക്കുന്നുണ്ട്. ഈ സ്ഥിതിവിശേഷം ഇസ്രയേൽ സൈന്യം അവകാശപ്പെടുന്ന ധാർമ്മിക സൈന്യം എന്ന ആശയത്തെ പൂർണ്ണമായും തകർക്കുന്നു. ഇതൊരു താൽക്കാലിക പ്രതിസന്ധിയല്ല, മറിച്ച് ദശാബ്ദങ്ങളായി നിലനിൽക്കുന്ന ഒരു രാഷ്ട്രീയ സാംസ്കാരിക പ്രശ്നത്തിന്റെ ഭീകരമായ രൂപമാണ്. ഈ അവസ്ഥയ്ക്ക് അറുതി വരുത്താൻ ഒരു വലിയ മാറ്റം ആവശ്യമാണ്. കാരണം ഈ അതിക്രമങ്ങൾ ഇസ്രയേലിന്റെ അന്താരാഷ്ട്ര പ്രതിച്ഛായയെ മാത്രമല്ല, മറിച്ച് മാനുഷിക മൂല്യങ്ങളെയും ആഴത്തിൽ മുറിവേൽപ്പിക്കുന്നു.